എക്കോ റൈഡർ സൈക്കിൾ ഓടിച്ചിട്ട് നമ്മുടെ കൂട്ടുകാരൻ നാണ്ട് വരികയാണേ. റിയാസേ, സൈക്കിൾ എങ്ങനെ ഉണ്ടാ?
ഓ, സൈക്കിൾ കിടു സൈക്കിളയാ, ഒരു രക്ഷയില്ല. നമുക്ക് സൈക്കിൾ ചവിട്ടണ്ട, കാല് വേദനിക്കത്തില്ല, യാതൊരു വിഷയങ്ങളുമില്ല.
ആ,
ചുമ്മാ ആക്സിലേറ്റർ കൊടുത്തങ്ങ് പോയാൽ മതി.
ഒരെണ്ണം വാങ്ങുന്ന?
ഒരെണ്ണം വാങ്ങിയാൽ കൊള്ളായിരുന്നു.
ആ,
എന്താ നീ ഒരെണ്ണം വാങ്ങിച്ചു തരാമോ?
ഞാൻ വാങ്ങിച്ചു തരത്തില്ല, EMI ഇട്ട് തരും.
ആ, EMI എങ്കിൽ EMI, എന്തായാലും ഒരെണ്ണം ബുക്കഡ്.
പ്രിയമുള്ളവരെ നമസ്കാരം. ലുക്ക് ടോപ്പ് മറ്റൊരു പരിചയപ്പെടുത്തലായിട്ടാണ് നിൽക്കുന്നത്. എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഒരു സൈക്കിളാണ്, ഇലക്ട്രിക് സൈക്കിള്. സർവ്വസാധാരണമായിട്ട് എല്ലാവർക്കും സൈക്കിളിനെ കുറിച്ച് അറിയാം കേട്ടോ. അപ്പം ഒരു പുതുമയൊന്നുമല്ല ഇത്. എൻ്റെ നാട്ടിൽ തഴവയിൽ അവിടെ ഒരു കെനോപ്പി കൗണ്ടറിൽ സെയിൽസിന് വെച്ചിട്ടുള്ള, പരിചയപ്പെടുത്താൻ വേണ്ടി വെച്ചിട്ടുള്ള ഒരു സൈക്കിളാണ്. അപ്പോൾ അത് ഞാനൊന്ന് ജസ്റ്റ് കണ്ട സമയത്ത് അതിലൊരു കൗതുകമുണ്ട്. കാരണം കേരളത്തിൽ പൂർണ്ണമായിട്ടും കേരളത്തിൽ പ്രൊഡക്റ്റ് ചെയ്യുന്ന ഒരു ഉൽപ്പന്നമാണിത്. നമുക്കിനിപ്പം സ്കൂൾ തുറപ്പൊക്കെയാണല്ലോ വരുന്നത്. അപ്പം നമ്മൾ സൈക്കിളിനെ കുറിച്ച് ചിന്തിപ്പിക്കുമ്പം നമുക്ക് ഇങ്ങനൊരു സൈക്കിളാവാം. കാരണം ഒരു സൈക്കിൾ വാങ്ങിച്ചാൽ നമ്മുടെ വീട്ടിലൊരു 12 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു 10 വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്ക് ഉപയോഗിക്കാം. കൂടാതെ തന്നെ നമുക്ക് മുതിർന്ന ആൾക്കാർക്ക് ജസ്റ്റ് പുറത്തൊക്കെ ഒന്ന് പോകാനൊക്കെ ഇതൊരു നല്ല സൈക്കിളാണ് എന്നെനിക്ക് മനസ്സിലായി. കാരണം ഇതിനൊരു 3 വർഷം വാറണ്ടിയുള്ളൊരു ബാറ്ററി ഉണ്ട്. 40 കിലോമീറ്റർ നമുക്ക് ഇത് ഒറ്റ ചാർജിൽ പോകും. കൂടുതൽ ഡീറ്റെയിലൊക്കെ പറയാനായിട്ട് ഈ സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ഈ സൈക്കിള് വിറ്റുകൊണ്ടിരിക്കുന്ന ആളുണ്ട് നമ്മുടെ കൂടെ. പുള്ളി അങ്ങോട്ട് വിളിക്കാം. ബാ, എന്താണ് ബാ ഈ സൈക്കിളിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ? ഈ സൈക്കിൾ വാങ്ങിച്ചാൽ ഞങ്ങൾക്കിത് ഗുണപ്പെടുമോ?
തീർച്ചയായിട്ടും ഗുണപ്പെടും.
തീർച്ചയായിട്ടും ഗുണപ്പെടും.
അതെ അതെ അതെ.
സൈക്കിളിൻ്റെ വില പറഞ്ഞു തുടങ്ങാം. ആൾക്കാർ പറയുന്നത് അറിയോ, വില പറയാത്തവന്മാരെ ആദ്യമേ വില പറയത്തില്ല, അവസാനം വരെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് പലിശ കിട്ടിക്കൊണ്ട് ആദ്യം തന്നെ വില പറഞ്ഞു
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വില പറയാം. ഇതിൻ്റെ യഥാർത്ഥ വില എന്ന് പറയുന്നത് 34,000 ആണ്.
34,000 രൂപയാണ്.
അതെ അതെ, കമ്പനി ഫിക്സ് ചെയ്തിട്ടുള്ള എമൗണ്ട്.
ആ
പക്ഷെ നമ്മളിതിലൊരു ഓഫർ പ്രൈസ് ആയിട്ട് 29,000-നാണ് കൊടുക്കുന്നത്.
29,000 രൂപ.
അതെ അതെ.
അപ്പോൾ നമുക്ക് ബാറ്ററി 3 വർഷം ഉണ്ടെന്നൊക്കെ നിങ്ങൾ പറഞ്ഞല്ലോ. 3 വർഷം വാറണ്ടി അല്ലേ?
ആ 3 വർഷത്തെ ബാറ്ററി വാറണ്ടി ഉണ്ട്.
ഫുൾ വാറണ്ടി അല്ലേ?
പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ മോട്ടർ 2 വർഷത്തെ വാറണ്ടി ഉണ്ട്, 2 വർഷത്തെ.
ആ, മോട്ടറിന് 2 വർഷത്തെ വാറണ്ടി ഉണ്ട്. ആ,
പിന്നെ അതുകൂടാതെ നമ്മുടെ ഫ്രെയിം ആക്സിഡൻ്റ് അല്ലാത്ത ഡാമേജസിന് 10 വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
എല്ലാ കാര്യങ്ങളും. ആ, ഫ്രെയിമിന് വാറണ്ടി ഉണ്ട്.
അതെ അതെ അതെ.
ഇത് കോഴിക്കോടാണോ നിർമ്മിക്കുന്നത്?
കോഴിക്കോടാണ് നിർമ്മിക്കുന്നത്.
കോഴിക്കോട് നിർമ്മിക്കുന്നതാണല്ലേ.
അതെ അതെ അതെ.
ഇപ്പം നമുക്ക് ചക്കവെള്ളമൊക്കെ ഉണ്ട്. ചക്കവെള്ളം നമ്മുടെ കൊല്ലം ജില്ലയിലെ എവിടെയൊക്കെയാണ് ഉള്ളത്?
കൊല്ലം ജില്ലയിൽ ഇപ്പോൾ ഇവിടെ തന്നെയാണ്. പിന്നെ അടൂരാണുള്ളത്, പത്തനംതിട്ട ഡിസ്ട്രിക്ട്.
ചക്കവെള്ളമാണ്. പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിൽ അടൂരുണ്ട്. ആ, അപ്പം ഞാൻ എന്തായാലും ഇവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അതാണ് ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഭാഗത്ത് നിങ്ങൾ നോക്കിക്കോ. ഈ നമ്പറിൽ വിളിച്ച കൂടുതൽ ഡീറ്റെയിൽ അറിയാം. ഇതിൻ്റെ വിലയും കാര്യങ്ങളും ചിലപ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി വരുന്ന മാസങ്ങളിൽ വിലയ്ക്ക് മാറ്റങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം നിങ്ങൾ വിളിച്ചു അന്വേഷിച്ച സ്കൂൾ തുറപ്പാണല്ലോ. അപ്പോൾ കുട്ടികൾക്ക് ഉപയോഗിക്കാം, മുതിർന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാം. അതൊരു വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. കാരണം ഒരു 15 എത്ര കിലോമീറ്റർ സ്പീഡാണ് കിട്ടുന്നത് സൈക്കിളിന്?
ആ ഒരു 15-20-ൻ്റെ അകത്ത് സ്പീഡ് ഉണ്ടാവും.
20 കിലോമീറ്റർ സ്പീഡിൽ നമുക്കിത് ഓടിക്കാൻ പറ്റും.
അതെ അതെ അതെ.
ടെൻഷനൊന്നുമില്ലല്ലോ കുട്ടികളെ കൊടുക്കുന്നുണ്ട്, ഒരു ടെൻഷനും ഇല്ല, ലൈസൻസ് ഒന്നും വേണ്ട.
ഇല്ല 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 ഇല്ല. അതെ അതെ അതെ.
അതെ, അപ്പം ഈ ഒരു വിലയ്ക്ക് നമുക്ക് എടുക്കാൻ സാധിക്കുന്നൊരു സൈക്കിളാണെന്നും 29 EMI ഉണ്ട് ബജാജിൻ്റെയൊക്കെ
പിന്നെ EMI available ആണ്. EMI സൗകര്യം, ബജാജിൻ്റെ EMI സൗകര്യമുണ്ട്.
ഉണ്ടല്ലേ? അപ്പം ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കേണ്ടി വരുമായിരിക്കും?
അത് നമുക്ക് അവരുടെ സിബിൽ സ്കോർ നോക്കി തന്നെയാണ് നമുക്കത് പറയാൻ പറ്റുള്ളൂ.
ഒരു 10-3000 രൂപയ്ക്ക്
ഏകദേശം 10-5000 രൂപയുടെ താഴെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റും.
അടച്ചു കഴിഞ്ഞാൽ സൈക്കിൾ എടുക്കാൻ പറ്റും, സുഖമായിട്ട് പറ്റും അല്ലേ? അപ്പോൾ ഞാനും അങ്ങനെ ഒന്ന് നോക്കാം, എനിക്കൊരു സൈക്കിളിൻ്റെ ആവശ്യമുണ്ട്. എൻ്റെ മകന് ഒരു സൈക്കിൾ വേണം. അപ്പോൾ അതും ഞാൻ നോക്കുന്നുണ്ട്. അപ്പോൾ അവന് കൂടെ ഇരിക്കുന്ന സൈക്കിൾ സാധാരണ സൈക്കിൾ, അതിനും ഈ വിലയൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
കുറച്ച് നാൾ മുമ്പ് ഞങ്ങൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ഒരു കൗതുകത്തിൻ്റെ കുറച്ച് സൈക്കിൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. കാരണം ഒരുപാട് ചാനലിലൊക്കെ നമ്മൾ സൈക്കിളിനെ കുറിച്ച് കാണുന്നുണ്ട്, സൈക്കിളുകളൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ ഇത് ബാറ്ററിയിൽ ഓടുന്നു എന്നുള്ളൊരു പ്രത്യേകതയല്ല, വിലയിൽ ഉള്ളൊരു പ്രത്യേകതയല്ല, നമ്മുടെ നാട്ടിൽ നമ്മുടെ കേരളത്തിൽ പ്രൊഡക്റ്റ് ചെയ്യുന്നു എന്നൊരു വലിയ പ്രത്യേകതയുണ്ട്. കാര്യം ഇങ്ങനെയൊക്കെയുള്ള സൈക്കിൾ വിദേശത്തൊക്കെ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുണ്ട്, നമ്മുടെ നാട്ടിൽ വരുന്ന ബിസിനസ്സുകളെ പ്രോത്സാഹിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും നമ്മൾ നേരുന്നു. നിങ്ങളെന്തായാലും നിങ്ങളും സപ്പോർട്ട് ചെയ്യണം, കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഒരു സാധനമല്ലേ, എല്ലാവരും അറിയട്ടെന്ന്. അപ്പം നിങ്ങളെന്ത് ചെയ്യണമെന്നറിയോ, ഒന്ന് കമൻറ്റ് വന്ന് നല്ലൊരു കമൻറ്റ് ചെയ്തേക്കുക, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഉപകാരപ്പെടട്ടെ. ഒപ്പം തന്നെ ഇവരെ പോലെയുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങളൊക്കെ ആയിട്ട് റോഡ് സൈഡിലൊക്കെ കനോപ്പിയൊക്കെ ഇട്ടിരുന്ന് ആളുകളെ പരിചയപ്പെടുകയും ആ ബിസിനസ് സംരംഭങ്ങൾ വലുതാക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. അവർക്ക് അവർക്കൊക്കെ ഒരു പ്രചോദനമാണ് നമ്മുടെ ഈ വീഡിയോയും അവരെ പ്രോത്സാഹിപ്പിക്കുന്ന കമൻറ്റുകളും ഒക്കെ. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും തരുന്ന സപ്പോർട്ടാണ് ഓരോരോ വീഡിയോകൾ വീണ്ടും വീണ്ടും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ എല്ലാ ബിസിനസ്സുകളെയും ഒരു ഗിവ് ആൻഡ് ടേക്കാണ്, അറിയില്ലോ, നമ്മുടെ ജീവിതം തന്നെ ഒരു ഗിവ് ആൻഡ് ടേക്കാണ്. മറ്റുള്ളവരിലേക്ക് ഓരോ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ എന്ന ആശംസയോടെ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.